നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ നാളുകളായി വിവാദത്തിലാണ്. അതിന് കാരണം സുരേഷ് ഗോപിയുടെ BJP പ്രവേശനമാണ്. കേരളത്തിലൊരു പൊതു കൾച്ചറുണ്ട്, അതായത് BJPക്കാരായാൽ മോശക്കാരായി എന്ന് പറഞ്ഞു പരത്തുക എന്നുള്ളത് നേരത്തെ മുതൽ തന്നെ ഇതുള്ളതാണ്. അതെല്ലാ ഫീൽഡിലും, സിനിമ അടക്കം മാധ്യമ മേഖലയടക്കം എല്ലായിടത്തും ഇത് തന്നെയുണ്ട്. ഏതെങ്കിലും BJP അനുഭാവികളാണെങ്കിൽ അവരെല്ലാം കുഴപ്പക്കാരാണെന്ന തരത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതും അവരെ നോക്കി എന്താണ് അവർ ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനെ വിവാദമാക്കാനും ആ വിവാദങ്ങളിൽ ഒന്നുമില്ല കഴമ്പില്ല എന്നൊക്കെ പിന്നീട് തെളിയുമെങ്കിൽ പോലും വിവാദമാക്കാനുമുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ പല ഘട്ടങ്ങളിലും കാണുന്നുണ്ട്. ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ഒരു കാലത്ത് Congress അനുഭാവിയും സുരേഷ് ഗോപി അതുപോലെ തന്നെ CPM അനുഭാവിയും ഒക്കെ ആയിരുന്ന കാലഘട്ടങ്ങളുണ്ട്. അന്നൊന്നും സുരേഷ് ഗോപി വിവാദത്തിലായിരുന്നില്ല. കാരണം കേരളത്തിലെ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ CPM ആയാലും Congress ആയാലും കുഴപ്പമില്ല, BJP ആയാൽ മാത്രമേ കുഴപ്പമുള്ളൂ എന്നൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ BJPയിലേക്ക് വന്നപ്പോൾ മുതൽ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇരു കൂട്ടരും മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരനാണെങ്കിലും തൃശ്ശൂരിലേക്ക് പോയി അദ്ദേഹം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങളെ സേവിക്കുന്ന കാര്യത്തിൽ, ജനങ്ങളെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളേറെ പ്രശസ്തവുമാണ്. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോൾ ഏത് സമയത്തും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിവാദമുണ്ടാക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമായി ഇവർ കരുതുന്നു. എന്നാൽ വിവാദങ്ങളെല്ലാം തന്നെ ഉത്ഭവിക്കുമ്പോൾ തന്നെ അത് ഉടനെ തന്നെ പൊട്ടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്, വിവാദങ്ങൾ ഇല്ലാതായി പോകുന്നത് നമ്മൾ കാണുന്നതുമാണ്. ഏതായാലും അവസാനമുണ്ടായ വിവാദം, ആദ്യമുണ്ടായ വിവാദം നമുക്കറിയാം മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിനുശേഷം ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറഞ്ഞുള്ള വിവാദം. പിന്നെ സുരേഷ് ഗോപി നേരെ തൃശ്ശൂരിലേക്ക് എത്തിയതോടുകൂടി സുരേഷ് ഗോപി നടന്നാൽ കുറ്റം, ഇരുന്നാൽ കുറ്റം, സുരേഷ് ഗോപി ഷാളണിഞ്ഞ് അമ്പലത്തിൽ പോയാൽ കുറ്റം, സുരേഷ് ഗോപി തുള്ളിയാൽ കുറ്റം, സുരേഷ് ഗോപി തുമ്മിയാൽ കുറ്റം, അങ്ങനെ സുരേഷ് ഗോപി എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ കുറ്റമായിട്ടാണ് രാഷ്ട്രീയക്കാർ വ്യാഖ്യാനിക്കുക. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം രാഷ്ട്രീയവുമായി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, രാഷ്ട്രീയക്കാരനാകാനുള്ളൊരു പക്വതയുള്ള ആളല്ല എന്ന അഭിപ്രായം എനിക്കുമുണ്ട്. പക്ഷേ എങ്കിലും പറയുകയാണ്, സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകൻ നടത്തുമ്പോൾ അദ്ദേഹം ജനങ്ങളെ സേവിക്കുന്നുണ്ട്. ഈ നല്ല രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ പക്വതയുള്ള രാഷ്ട്രീയക്കാരെന്നൊക്കെ പറയുമ്പോൾ അവർ എത്രമാത്രം ജനങ്ങളെ സേവിക്കുന്നു എന്ന് കൂടി നമ്മൾ ചോദിക്കേണ്ട ചോദ്യം കൂടിയാണ്. അപ്പോൾ വിശ്വപൗരനാണ് ശശി തരൂർ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 15 വർഷമായി ശശി തരൂർ എന്താണ് ചെയ്തത്, എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ശശി തരൂരിനെ സംബന്ധിച്ചുണ്ടായ വിവാദങ്ങൾ ഏതൊക്കെ തലത്തിലുള്ളതാണ് എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് നമ്മൾ സുരേഷ് ഗോപിയെ പോലുള്ളവർ രാഷ്ട്രീയത്തിൽ വലിയ പിടിപാടൊന്നുമില്ലെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വലിയ അറിവൊന്നുമില്ലെങ്കിലും അത്തരത്തിലുള്ള ആൾക്കാർ വരണം രാഷ്ട്രീയ രംഗത്തേക്കെന്ന് നമ്മളൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്നത്. കാരണം അദ്ദേഹം ജനങ്ങളെ സേവിക്കുന്ന കാര്യത്തിൽ നമ്പർ 1 ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾക്ക് വേണ്ടതും അത് തന്നെയാണ്. പാവങ്ങളെ സേവിക്കുന്നവനാകണം രാഷ്ട്രീയക്കാരൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം അടുത്തിടെയുണ്ടായ വിവാദങ്ങൾ, നിരവധി വിവാദങ്ങൾ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ ഗ്രാഫ് ഉയർന്നു നിൽക്കുന്നു. അദ്ദേഹത്തെ ജനങ്ങൾ കുറച്ചുകൂടി സ്നേഹത്തോടു കൂടി കരുതുന്നു. അദ്ദേഹത്തിനുണ്ടാകുന്ന വിവാദങ്ങളെല്ലാം തന്നെ മുളയിലെ നുള്ളിപ്പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നമുക്കറിയാം, മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ, ആ വിവാദങ്ങളിലും അദ്ദേഹത്തെ കുരുക്കാനായി ശ്രമിച്ചെങ്കിലും പലരും, സാധാരണഗതിയിൽ ആരോപണം ഉന്നയിക്കുന്ന പല ആൾക്കാരും അദ്ദേഹത്തിന് സപ്പോർട്ടായി നിൽക്കുകയാണ് അന്ന് ചെയ്തത്. അതിനുശേഷം പിന്നീട് പല വിവാദങ്ങളുണ്ടായപ്പോൾ വിവാദങ്ങളൊക്കെ ഉള്ളുകളികൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അവസാനമുണ്ടായ വിവാദത്തിൽ കലാമണ്ഡലം ഗോപിയാശാന്റെ മകനായിരുന്നു അദ്ദേഹത്തെ വിവാദത്തിൽപ്പെടുത്താൻ ശ്രമിച്ചത്. കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയാണ്, പഴയ വ്യാസ കോളേജിലെ ഒരു സഖാവായിരുന്നു എന്ന് ആദ്യം തന്നെ നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. ആ വ്യാസ കോളേജിലെ സഖാവായ അയാൾ കലാമണ്ഡലം ഗോപിയാശാന്റെ പേര് പറഞ്ഞുകൊണ്ട് കലാമണ്ഡലം ഗോപിയാശാനോട് പത്മഭൂഷൺ വേണ്ടേ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ അദ്ദേഹത്തിന് കിട്ടിയ അദ്ദേഹത്തിന്റെ ബഹുമതി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ മുതലെടുക്കാൻ നടത്തിയൊരു ശ്രമം നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ കലാമണ്ഡലം ഗോപിയാശാൻ ഇങ്ങനൊരു മകനുണ്ടെന്നും ആ മകന്റെ പേര് രഘുവാണ് എന്നൊക്കെയും നമ്മൾ അറിയുന്നത് ഈ പോസ്റ്റോട് കൂടിയാണ്. ഒരുപക്ഷെ രഘുവിൻ്റെ ഒരു താല്പര്യവും, ഇത് രണ്ട് താല്പര്യങ്ങൾ രഘുവിനുണ്ടാകാം. ഒന്ന്, ചുളുവിലൊന്ന് ഫേമസ് ആവുക, മറ്റൊന്ന് എന്തെങ്കിലും CPM ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ ചെയ്തു കൊടുക്കുക. ഈ രണ്ട് കാര്യത്തിലാണ് അദ്ദേഹം സ്വന്തം അച്ഛനെ പോലും കരുവാക്കിയത്. ഏതായാലും പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങൾ, പത്മ പുരസ്കാരം വേണ്ടേ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ ഒരു വിവാദം, ആ വിവാദത്തിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകരടക്കം ആ ഗോപിയല്ല ഈ ഗോപി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. പക്ഷേ കലാമണ്ഡലം ഗോപിയാശാൻ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം കൃത്യമായി വിശദീകരണം നടത്തി. അദ്ദേഹം ചോദിച്ചിരുന്നു പത്മ പുരസ്കാരം ലഭിക്കുമോ എന്ന്. അന്ന് തന്നെ കൊണ്ടത് കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാം, നേരത്തെയൊക്കെ പത്മ പുരസ്കാരങ്ങൾ ഇങ്ങനെ ശുപാർശയുടെ പുറത്തൊക്കെ കിട്ടിയിരുന്നതാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം കൃത്യമായ കൈകളിലേക്ക് തന്നെയാണ് പത്മ പുരസ്കാരം കിട്ടുന്നത്. നേരത്തെ നമുക്കറിയാം, ആനയെ വാങ്ങിച്ച ഒരു ആന പ്രേമിയായ ഒരാൾക്ക് വരെ പത്മഭൂഷൺ കൊടുത്ത കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടമല്ല ഇന്നത്തെ കാലഘട്ടം. അർഹരായവരിലേക്ക് തന്നെ പത്മ പുരസ്കാരങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപിയോട് ഇനി എന്ന് പത്മ പുരസ്കാരം വാങ്ങിത്തരാമെന്ന് ചോദിച്ചാലും, അതായത് UPA സർക്കാരിൻ്റെ കാലത്താണെങ്കിലും അതിനുശേഷമുള്ള NDA സർക്കാരിൻ്റെ കാലത്താണെങ്കിലും രണ്ട് സർക്കാരിലും അത്യാവശ്യം ബന്ധങ്ങളുള്ള ഒരാളായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹം ഒരു നല്ല കലാകാരനാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അത്തരം ബന്ധങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. ഇത്തരം ബന്ധങ്ങളുണ്ടായപ്പോൾ പോലും അദ്ദേഹം ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് തന്നെ കൊണ്ട് ഇതൊന്നും കഴിയില്ല എന്ന് തന്നെയാണ്. അതുമാത്രമല്ല, ഇവിടെ സുരേഷ് ഗോപിയുടെ കരിയർ ഗ്രാഫ് ഉയർത്തുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൊണ്ടുകൂടിയാണ്. ഇങ്ങനെയൊരു സംഭാഷണം നടന്നിട്ടും കഴിഞ്ഞ 2-3 ദിവസമായി അദ്ദേഹത്തെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും ഈ പത്മ പുരസ്കാരം സംബന്ധിച്ച് തന്നോട് കലാമണ്ഡലം ഗോപിയാശാൻ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത് തിരിച്ചു പറഞ്ഞതാണ് എന്ന് പോലും അദ്ദേഹം പറഞ്ഞില്ല. അവിടെയാണ് അദ്ദേഹത്തിന്റെ മാന്യത. അദ്ദേഹത്തോട് ചോദിച്ച കാര്യങ്ങൾ പോലും അദ്ദേഹത്തിനെതിരായി പറഞ്ഞിട്ട് പോലും പറയാത്ത ആ മാന്യതയെ ജനങ്ങൾ വീണ്ടും, അതായത് സുരേഷ് ഗോപിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ ഓരോന്നായി പൊളിഞ്ഞടുങ്ങുകയും വീണ്ടും ജനങ്ങൾ ആദരിക്കുകയാണ് അദ്ദേഹത്തെ. ആ ഒരു വാക്കിലൂടെ, അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിൻ്റെ ഒരു പക്വതയിലൂടെ, അദ്ദേഹത്തിന് രാഷ്ട്രീയ പക്വതയില്ല എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും അദ്ദേഹം കാണിച്ച വളരെ വലിയൊരു പക്വതയാണ്. തന്നോട് ഒരാൾ ചോദിച്ച കാര്യം അത് പൊതുജന സമൂഹത്തിൽ വന്ന് തുറന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എന്നെ പ്രതിരോധത്തിലാക്കാൻ ഇവർ ചെയ്യുന്നതാണെന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല. പക്ഷേ ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് ഗോപിയാശാൻ തന്നെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഗോപിയാശാൻ സ്വന്തം മകനെ, തെറ്റ് ചെയ്ത മകനെ സംരക്ഷിക്കാതെ ഇങ്ങനെയാണ് സംഭവിച്ചെന്ന് തുറന്നു പറയാൻ അദ്ദേഹം കാണിച്ച ആർജവും അതും വളരെ പ്രശംസനീയം തന്നെയാണ്. ഗോപിയാശാൻ അതേപോലെ മാന്യനായ വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇരു മാന്യന്മാരും, ആ ഇരു മാന്യന്മാരെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചത് കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ. അദ്ദേഹത്തിന് ആ മാന്യത അല്ലെങ്കിൽ രാഷ്ട്രീയ മര്യാദ ഇല്ലാതെ പോയി. അദ്ദേഹമാണ് ആ തരത്തിലൊരു നീക്കം നടത്തിയത്. പക്ഷേ ആ നീക്കം ഗോപിയാശാൻ തന്നെ പൊളിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ഏതായാലും സുരേഷ് ഗോപിയുടെ ആ മാന്യത സുരേഷ് ഗോപിക്ക് നേടിക്കൊടുത്തത് നിരവധി ആരാധകരെയാണ്. ഏതായാലും CPM നമുക്കറിയാം, CPM ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. CPM പ്രത്യേക ഒരു നിർദ്ദേശം വാങ്ങിയിട്ടാണ് CPI സ്ഥാനാർത്ഥിയെ സുനിൽ അവിടെ മത്സരിക്കാൻ ആദ്യം തന്നെ, അതായത് തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ആദ്യമായി തന്നെ അവിടെ ഇറങ്ങുകയും അവിടെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അന്ന് നമുക്കറിയാം TN പ്രതാപനായിരുന്നു രംഗത്ത് വന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൃശ്ശൂരിൽ ഈ ആരൊക്കെ മത്സരിച്ചാലും അന്ന് TN പ്രതാപനും ആദ്യഘട്ടത്തിൽ TN പ്രതാപനും സുനിലും തമ്മിലായിരുന്നു മത്സരമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വളരെ അടുത്ത സൗഹൃദമുള്ള ആളാണ് എന്ന് സുനിലും പ്രതാപനും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്നു. അപ്പോഴും അവരുടെ ശത്രു സുരേഷ് ഗോപിയാണ്. അതിനുശേഷം ഇപ്പോൾ K മുരളീധരനും രംഗത്ത് വന്നിരിക്കുകയാണ്. K മുരളീധരനും സുനിൽകുമാറും തമ്മിലുള്ള മത്സരമായാലും സത്യത്തിൽ അവരൊക്കെ തമ്മിൽ നടത്തുന്ന ഒരു സൗഹൃദ മത്സരമാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു സൗഹൃദ മത്സരം അവർ നടത്തുമ്പോൾ അവർക്ക് രണ്ടിനും കുഴപ്പങ്ങളൊന്നുമില്ലാത്ത വളരെ നല്ല വ്യക്തികളായി അവർ ചിത്രീകരിക്കപ്പെടുന്നു. അവർ രണ്ടുപേരും പറയുന്നതൊന്നും വിവാദമാകുകയോ അല്ലെ വിവാദമാക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ പിറകെ സുരേഷ് ഗോപിക്ക് മിണ്ടാനും ഇരിക്കാനും നിൽക്കാനും എന്തിന് പാർട്ടി പ്രവർത്തകരെ ശാസിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. പാർട്ടി പ്രവർത്തകരെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് വീഡിയോയിലൂടെ വാർത്തയായി അതിന് വലിയ പ്രചാരം കൊടുക്കുന്നു. അവിടെ ആളില്ല എന്ന് പറയുന്നു. സുരേഷ് ഗോപി എല്ലാവരെയും ശകാരിച്ചു എന്ന് പറയുന്നു. സുരേഷ് ഗോപി മുണ്ടുടുത്തുകൊണ്ട് മേൽമുണ്ടുടുത്തത് ബ്രാഹ്മണ്യത്തിന്റെ പ്രതീകമാണെന്ന് പറയുന്നു. ഇങ്ങനെ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടാക്കുന്ന വിവാദങ്ങൾ, അവിടെ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. ആ സ്ഥാനാർത്ഥികൾ സൗഹൃദ മത്സരം നടത്തി സുരേഷ് ഗോപിയോട് വലിയ രീതിയിൽ ശത്രുത കാണിച്ച് സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സുരേഷ് ഗോപിയെ പോലൊരാൾ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരെ പോലുള്ള ഒരാൾ, വി മുരളീധരനെ പോലുള്ള ഒരാൾ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയാൽ കേരളത്തിനാണ് ഗുണം. ഇവർക്ക് ഇടതു വലത് മുന്നണികൾക്ക് വളരെ വ്യക്തമായി അറിയാം, ഏതെങ്കിലും ഒരു BJP സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്ന് ജയിച്ചു പോയാൽ പിന്നീട് ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ പോലും വികസനം എത്തുകയും കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് അവർ തുടക്കം കുറിക്കുകയും ചെയ്യും. പിന്നീടുള്ള കാലഘട്ടത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും, അതായത് ഗുജറാത്തിലെ അവസ്ഥ പോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ക്ലച്ച് പിടിക്കാനാവാത്ത അവസ്ഥ കേരളത്തിലുണ്ടാകും. കേരളത്തിൽ അതേപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ, ഗുജറാത്ത് എന്ന് പറഞ്ഞതിന് വിവാദമാക്കാൻ നിൽക്കേണ്ട, ഗുജറാത്തിലെ പോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലും നടക്കും. അത് അറിയാവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇനിയൊരിക്കലും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാകുന്നു. കാരണം അവർ വിജയിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വികസനം, വലിയ രീതിയിലുള്ള സമഗ്രമായ വികസനം, അതുപോലെ അവരുടെ ഭരണപരിഷ്കാരങ്ങൾ, ഭരണ രംഗത്തെ നേട്ടമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ BJP ജയിക്കരുതെന്ന് ഇടത് വലത് മുന്നണികൾ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ കേരളത്തിൽ BJP ജയിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവും കേരളത്തിലെ BJPക്കില്ല. കേരളത്തിൽ BJP ജയിച്ചാൽ ഗുണമുണ്ടാവുക കേരളത്തിലെ ജനങ്ങൾക്കാണ്. അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തായാലും UPAയോ അല്ലെങ്കിൽ മറ്റൊരു സർക്കാരോ ഇന്ത്യ സഖ്യം, UPA എന്ന് പറയാൻ കഴിയില്ല, ഇന്ത്യ സഖ്യമോ ഒന്നും തന്നെ അധികാരത്തിൽ വരില്ല. ഒരു ബദൽ സംവിധാനം ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ BJP മാത്രമേ അധികാരത്തിൽ വരികയുള്ളൂ എന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിലെ സീറ്റില്ലെങ്കിൽ കൂടി BJPക്ക് ഭരിക്കാൻ ഒരു പ്രശ്നവുമില്ല. പക്ഷേ കേരളത്തിൽ സീറ്റ് കിട്ടിയാൽ ഗുണമുണ്ടാവുക കേരളത്തിലെ ജനങ്ങൾക്കാണ്. അത് മനസ്സിലാക്കി ജനങ്ങൾ വോട്ട് ചെയ്താൽ ഈ വിശ്വപൗരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിക്കും നമ്മുടെ സ്വന്തം ഏട്ടൻ അയൽവക്കത്തെ സുനിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുനിൽകുമാറിനുമൊക്കെ വോട്ട് ചെയ്താൽ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ സംസ്ഥാനത്തിന് യാതൊരു ഗുണവും ഉണ്ടാകില്ല. അയലത്തെ സുനിച്ചേട്ടനെയും അതുപോലെ അയലത്തെ സുനിച്ചേട്ടനെ നടന്നു പോകുമ്പോഴെങ്കിലും കാണാം. ഇനി വിശ്വപൗരനെ കാണണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും TV ഒക്കെ തുറന്നു നോക്കേണ്ട അവസ്ഥയെത്തും. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല. കേരളത്തിൽ BJP ജയിച്ചാൽ, BJPയുടെ മിടുക്കന്മാരായ സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ ഗുണമുണ്ടാവുക കേരളത്തിനാണ്. അത് കണ്ടറിഞ്ഞ് ജനങ്ങൾ പ്രവർത്തിച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്കായാൽ തീർച്ചയായും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കേരളത്തിലുമുണ്ടാകും. അതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഊന്നി ഊന്നി പറയുകയാണ്. ഇന്നലെ രാജീവ് ചന്ദ്രശേഖരോട് ചിലർ ചോദ്യം ചോദിച്ചു, എയിംസിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തത്, എയിംസിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമോ എന്നൊക്കെ. അദ്ദേഹം കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ സ്ഥാനാർത്ഥിയാണ്. വി മുരളീധരന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെട്ട് കേരളത്തിന് വേണ്ടി വാദിക്കാൻ കഴിയുക? മലയാളിയാണ് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ മലയാളി ആയതുകൊണ്ട് മാത്രമായില്ല, കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയണമെങ്കിൽ കേരളത്തിൽ നിന്നുണ്ടാകണം MP-മാർ. കേരളത്തിൽ MP-മാരുണ്ടായാൽ തീർച്ചയായും കേരളത്തിന് ഗുണമുണ്ടാകും. ഇനി ഒരു പ്രാവശ്യം നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, കേരളത്തിൽ നിന്ന് MP-മാർ ഉണ്ടായിട്ട് പ്രയോജനമുണ്ടായില്ലെങ്കിൽ നിങ്ങൾ അടുത്ത തവണ മാറ്റി പരീക്ഷിച്ചോളൂ, ഒരു സംശയവും വേണ്ട. ഏതായാലും ഇത്രയും കാലത്തെ പരീക്ഷണങ്ങൾ നിങ്ങൾ നടത്തിയില്ലേ, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ പ്രാവശ്യം സുരേഷ് ഗോപിയെ, രാജീവ് ചന്ദ്രശേഖരെ, വി മുരളീധരനെ, സി കൃഷ്ണകുമാറിനെ ഒക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അത്തരത്തിലുള്ളവരെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം എന്തു മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന്.